Hello, welcome back to our YouTube channel. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്ന് തിരുവാതിരയാണ്. അപ്പോൾ ഞാൻ തിരുവാതിര വ്രതമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണീറ്റു. തമ്പുരുക്കുട്ടി ജിതിയേട്ടനും നല്ല ഉറക്കമാണ് കേട്ടോ. ഇപ്പം സമയം ഒരു നാലേ നാലാണ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തമ്പുരുക്കുട്ടി എണീക്കുമ്പോഴേക്കും ഞാൻ വേഗം പോയിട്ട് കുളിച്ചിട്ട് വന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി തീർത്ഥം കുടിച്ചു, തുളസിയെല്ലാം ചൂടി കുറിയെല്ലാം വരച്ച് തിരുവാതിര വ്രതം സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. തിരുവാതിര വ്രതം നോറ്റിട്ട് എല്ലാ വർഷവും പട്ടും താലിയും അമ്പലത്തിൽ പോയി ചാർത്താനായിട്ട് വഴിപാട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ പണിക്കർ. അപ്പോൾ എല്ലാ വർഷവും ഇതുപോലെ തിരുവാതിര നോൽക്കാൻ പറ്റണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഈ ഒരു തിരുവാതിര നോൽക്കണത്. അപ്പോൾ തമ്പുരുക്കുട്ടി എണീക്കുന്നതിന് മുന്നേ തന്നെ എല്ലാ പണിയും തീർക്കണം കേട്ടോ. അപ്പോൾ വേഗം എല്ലോടം അടിച്ചു വാരി തുടച്ചു, തീർത്ഥമെല്ലാം തെളിയിച്ചിട്ട് വേണം വിളക്ക് വെക്കാനായിട്ട്. അപ്പോൾ തമ്പുരുക്കുട്ടി നല്ല ഉറക്കമാണ്. സാധാരണ ഞാൻ എണീക്കുമ്പോൾ ഒപ്പം എണീക്കും കേട്ടോ. ഇന്ന് ഒപ്പം എണീറ്റപ്പോൾ ഞാൻ പാട്ടൊക്കെ പാടി ഉറക്കി കെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ വിളക്ക് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്ന് എന്തായാലും വ്രതം എടുക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്നലെ തന്നെ കിടന്നുറങ്ങിയത് കേട്ടോ. അത്രയും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു എണീക്കാൻ പറ്റണേന്ന്. കാരണം ചുമയൊക്കെ ആയിട്ട് തീരെ വയ്യായിരുന്നു. അങ്ങനെ വിളക്കൊക്കെ കാട്ടി നേരെ അടുക്കളയിലോട്ട് കയറിയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് അമ്മ അവിടെ കൂവപ്പായസം വെക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകാനായിട്ട് കേട്ടോ. അങ്ങനെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. തമ്പുരുക്കുട്ടീനെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീപ്പിച്ചു കുളിപ്പിച്ച് കൊടുന്നിരുത്തിയേക്കാണ്. നല്ല വാശിയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ തണവ് വെള്ളത്തിൽ കുളിച്ചതിൻ്റെ വാശി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് ദേ അമ്പലത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഞാനും അമ്മയും ജിതിയേട്ടനും തമ്പുരുട്ടിയുണ്ട്. ഉടുപ്പൊക്കെ ഇട്ട് ടാറ്റ പോവാനെന്ന് പറഞ്ഞപ്പോൾ തമ്പുരുക്കുട്ടി ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഞങ്ങൾ പോയത് വീടിനടുത്തുള്ള ഉമാമഹേശ്വരി ക്ഷേത്രമായിട്ടുള്ള മണികണ്ഠേശ്വരത്താണ് കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു. ഇന്ന് തിരുവാതിര ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ജിതിയേട്ടനും മുന്നേ ഒരു തവണ ഈ ഒരു അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ വട്ടമാണ് കേട്ടോ അമ്മേനെയും കൂട്ടി ഈ ഒരു അമ്പലത്തിലോട്ട് വരുന്നത്. അങ്ങനെ അമ്മയും ജിതിയേട്ടനും അവിടെ വരിയിൽ നിന്നിട്ട് വഴിപാടുകളൊക്കെ ഷീട്ടാക്കി പട്ടും താലിയും ചാർത്താനും അതുപോലെ എല്ലാവരുടെ പേരിലും പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ എല്ലാം ഷീട്ടാക്കിയിട്ട് ഇത് അമ്മ പട്ടും താലിയും മേടിക്കാനായിട്ട് അവിടെ നിൽക്കുകയാണ്. തമ്പുരുക്കുട്ടി നല്ല ഉറക്കത്തിലായിരുന്നു. അവളെൻ്റെ തോളിൽ കിടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി പട്ടും താലിയും ചാർത്തി ഞങ്ങളിതേ ചുറ്റും തൊഴുതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തമ്പുരുക്കുട്ടി തീരെ എണീക്കുന്നില്ല. അവിടുത്തെ ബഹളം കേട്ടിട്ട് പോലും എണീക്കുന്നില്ല. നേരത്തെ എണീച്ചതിൻ്റെ ചെറിയൊരു വാശിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വരുമ്പോൾ വണ്ടിയിലിരുന്ന് നല്ല ഉറക്കം ഉറങ്ങി കേട്ടോ. ഇതുവരെ എണീറ്റിട്ടില്ല. ഞങ്ങൾ തൊഴുതിറങ്ങി അമ്പലത്തിൻ്റെ ചുറ്റും വലം വെക്കുമ്പോഴാണ് ഞങ്ങളോട് പറഞ്ഞത് ഇന്നിവിടെ പ്രസാദം ഉണ്ടെന്ന്. തിരുവാതിര ആയതുകൊണ്ട് തന്നെ ഉപ്പുമാവും അതുപോലെ കൂവപ്പായസമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കൂവപ്പായസം കഴിക്കാത്തതാണ്, പക്ഷെ പ്രസാദമായ കാരണം ഞാൻ മുഴുവനും കഴിച്ചു കേട്ടോ. നല്ല സ്വാദുണ്ടായിരുന്നു. ഞാൻ ചായ കുടിക്കാനായിട്ടിരുന്നു. ചിതിയേട്ടനും അമ്മയും പോയി കൈയൊക്കെ കഴുകി വന്നു കേട്ടോ. അത് കഴിഞ്ഞത് ഈ തമ്പുരുക്കുട്ടീനെ അമ്മ എടുത്തപ്പോഴേക്കും അവൾ എണീറ്റു കേട്ടോ. കഴിക്കുന്ന സമയം അവൾ ഉറക്കമായതുകൊണ്ട് അമ്മ അവൾക്ക് പഴം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും അവൾക്ക് വേണ്ട.
അവൾക്കവിടെ ഇറങ്ങി നടക്കണം. അപ്പോൾ പിന്നെ അമ്മ നിലത്ത് ഇറക്കി കൊടുത്തു. അവളെ കയ്യും പിടിച്ച് നടന്നു. അത് കഴിഞ്ഞ് ജിതിയേട്ടൻ അവളെ എടുത്തു കേട്ടോ. അവിടെ തൊഴിൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ താഴേക്കാവിലോട്ട് പോയി കേട്ടോ. അവിടെയും തൊഴുത് നേരെ ആലിൻ്റെ അവിടേക്ക് പോയി തമ്പുരുക്കുട്ടിയുടെ ഫോട്ടോ എടുക്കാനായിട്ടാണ് കേട്ടോ. തമ്പുരുക്കുട്ടി രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ സമ്മതിച്ചു, പിന്നെ സമ്മതിച്ചൊന്നുമില്ല. അങ്ങനെ അവളെടുത്തോണ്ട് നേരെ വീട്ടിലോട്ട്. വീട്ടിലെത്തിയപ്പോൾ അച്ഛനും മോളും ഗംഭീര കളിയായിരുന്നു കേട്ടോ. ആ നേരം കൊണ്ട് ഞാൻ ജിതിയേട്ടന് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ ആക്കി കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ജിതിയേട്ടനെ യാത്രയാക്കിയിട്ട് ഞാൻ തമ്പുരുക്കുട്ടിക്ക് ചായ കൊടുക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. അവൾക്കാണെങ്കിൽ ഒറ്റയ്ക്ക് ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് കിണുങ്ങായിരുന്നു കേട്ടോ. ഒരു തരി ചായയേ ഉള്ളൂ, അതതിൽ ഒഴിച്ചു കൊടുത്ത് എങ്ങനെയൊക്കെയോ കുടിച്ചു. പിന്നെ അവൾ ഈ ഫോണിൽ മുഖം കാണുന്നതുകൊണ്ട് അതിൽ നോക്കിയിട്ട് എങ്ങനെയൊക്കെയോ കഴിച്ചു കേട്ടോ. രണ്ട് വായെങ്കിൽ രണ്ട് വായ കഴിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അതിനിടയിൽ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് എങ്ങനെയൊക്കെ ഫുഡ് കൊടുക്കുക. എപ്പോഴും ഇങ്ങനെയാണ്, ഫുഡ് കഴിക്കാൻ നല്ല മടിയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ നിർത്തുമ്പോഴേക്കും ജനലുമ്മ കുത്തിപ്പിടിച്ച് കയറി കേട്ടോ. പിന്നെ അവൾ നല്ല സുഖമായിട്ട് കുറച്ച് നേരമൊക്കെ ഉറങ്ങി. അവൾ ഉറങ്ങുന്ന സമയം ഞാൻ ഓടിപ്പോയിട്ട് അലക്കാനൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഉച്ച സമയമായപ്പോൾ ഞാനിതാ അമ്മ ഉണ്ടാക്കിയ കൂവപ്പായസം കഴിക്കാനെടുത്തു. ഞാൻ തീരെ കൂവപ്പായസം കഴിക്കാത്ത ആളാണ് കേട്ടോ. പക്ഷെ അമ്മ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിക്കാത്ത ഞാൻ ആ ഒരു പാത്രത്തിലെടുത്തിട്ടുള്ള പായസം മൊത്തം കഴിച്ചു. പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചു കേട്ടോ. പിന്നെ പെട്ടെന്ന് തമ്പുരുക്കുട്ടി എണീറ്റു. പിന്നെ അവളായിട്ടുള്ള സമയമായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അവളുടെ പിന്നാലെയുള്ള ഓട്ടത്തിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായി. ഞാൻ വേഗം എല്ലോടും അടിച്ചു ഒരു വിളക്ക് കാട്ടാനുള്ള തിരക്കിലായിരുന്നു. തമ്പുരുക്കുട്ടിയാണെങ്കിലോ കരയായിരുന്നു. അപ്പോൾ അവളവിടെ നിർത്തിയിട്ട് കുറച്ച് നേരം അവളായിട്ടുള്ള വർത്താനങ്ങളൊക്കെ പറഞ്ഞു കളിപ്പിച്ചു. അങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞു. അത് കഴിഞ്ഞ് മുറ്റടിക്കാനായിട്ട് വെള്ളം തെളിയിക്കുകയാണ് കേട്ടോ. നല്ലോണം പൊടി പാറുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ തെളിയിച്ച് മുറ്റമെല്ലാം അടിച്ചു വാരിയിട്ട് ഇനി വിളക്ക് കാട്ടണം. അപ്പോൾ തമ്പുരുക്കുട്ടീനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു കേട്ടോ. തമ്പുരുക്കുട്ടിയാണെങ്കിൽ അവിടെ മുറ്റത്തൊക്കെ ഓടി കളിക്കുന്നുണ്ട്. ആ നേരം ഞാൻ വേഗം പോയിട്ട് കുളിച്ചിട്ട് വന്നു. എന്നിട്ട് വിളക്ക് കാട്ടാനായിട്ട് നിന്നു കേട്ടോ. തമ്പുരുക്കുട്ടിയാണെങ്കിലോ മുറ്റത്ത് ഗംഭീര കളിയായിരുന്നു. ചളിയിലുള്ള കളിയായിരുന്നു സഹിക്കാൻ പറ്റാത്തത്. അങ്ങനെ വിളക്ക് വെച്ചതിന് ശേഷം ഞാൻ തമ്പുരുക്കുട്ടീനെ കൊണ്ടുപോയിട്ട് കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മുഖത്തും മേലൊക്കെ മണ്ണായിരുന്നു. കുളിപ്പിച്ച് സുന്ദരിയാക്കിയതാ ഞങ്ങൾ റൂമിൽ വന്നിട്ട് രണ്ട് പേരും ഭസ്മം തൊടുകയാണ് കേട്ടോ. പിന്നെയുള്ള വീഡിയോസ് ഒന്നും എനിക്കെടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.